ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയുടെ വയറ്റിൽ ചവിട്ടുക, കൊച്ചുകുട്ടികളെ വരെ നിഷ്കാരുണ്യം ഉപദ്രവിക്കുക, അതുപോലെ അവിടുത്തെ പാസ്റ്ററെയും മകനെയും ഒരു ദാക്ഷിണ്യവുമില്ലാതെ തല്ലിച്ചതയ്ക്കുക. പോലീസ് എത്തി ഉപദ്രവകാരികളെ പറഞ്ഞുവിടുന്നു. ശേഷം ഈ പാസ്റ്ററെയും അവിടുത്തെ വിശ്വാസികളെയും പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നു.
आपके पास कोई वीडियो है क्या पास?
സംഭവം നടക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലെ പ്രതാപ് നഗറിലെ ചർച്ചിലാണ്. ജയ്പൂരിലെ പ്രതാപ് നഗറിലെ AG ചർച്ചിലെ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ ബോവസ് ഡാനിയലിനും അവിടുത്തെ വിശ്വാസികൾക്കും നേരെയാണ് അക്രമികൾ ഇത്തരമൊരു കാരുണ്യമറ്റ ഒരു ഉപദ്രവം അഴിച്ചുവിടുന്നത്.
साथ में जाएंगे।
സൂം പ്ലാറ്റ്ഫോം വഴി ആരാധന നടത്തി വന്നിരുന്ന പാസ്റ്ററും വിശ്വാസികളും ഈ ഞായറാഴ്ചയാണ് വീണ്ടും സഭാ ഹാളിലേക്ക് ആരാധന പുനരാരംഭിക്കുന്നത്. ആരാധന തുടങ്ങി അധികം വൈകാതെ തന്നെ അവിടേക്ക് കയറി വന്നതായ അക്രമി സംഘം, ഏകദേശം 30 മുതൽ 40 വരെ വരുന്നതായ അക്രമി സംഘങ്ങൾ സഭാ ഹാളിലേക്ക് ഇടിച്ചു കയറുകയും അവിടുത്തെ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് അതിനുള്ളിൽ വെച്ച് പാസ്റ്ററെ മർദ്ദിക്കുവാനിടയായി.
आपके बेटे को मारा था?
ഈ പാസ്റ്ററെ മർദ്ദിക്കുന്നത് കണ്ട മകൻ ഇതിനിടയിൽ വന്ന് കയറുകയും അങ്ങനെ മകനും കിട്ടി കുറേയേറെ തല്ല്.
आपके बेटे को मारा था? आपको कहाँ पे लगी?
എന്തൊരു ദയനീയമായ അവസ്ഥയല്ലേ! മാത്രമല്ല, അതിന്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികളെയും തല്ലി ചതച്ചു. വിശ്വാസികളെന്ന് പറഞ്ഞാൽ പ്രായമായവരെ മാത്രമല്ല കേട്ടോ, അവിടെ ഉണ്ടായിരുന്ന കൊച്ചുകുട്ടികളെയും അതുപോലെ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ വയറ്റിൽ ചവിട്ടുവാനും ഇടയായി. എന്തൊരു നിഷ്കാരുണ്യപരമായിട്ടുള്ള പ്രവൃത്തിയാണല്ലേ സുഹൃത്തുക്കളെ. എന്തായാലും 15 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് അവിടെ എത്തി. വന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അവിടെ അക്രമികളായിട്ടുണ്ടായിരുന്നവരെ പോലീസ് പറഞ്ഞയക്കുകയും ശേഷം അവിടെ ഉണ്ടായിരുന്ന പാസ്റ്ററെയും വിശ്വാസികളെയും കൂടെ ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനിടയായി തീർന്നു. അതുമാത്രമല്ല, ഈ അക്രമി സംഘം അവിടെ ഉണ്ടായിരുന്നവരുടെ എല്ലാവരുടെയും മൊബൈൽ ഫോൺ കവർന്നെടുത്തുകൊണ്ടാണ് സ്ഥലം വിട്ടത്. പോലീസ് സ്റ്റേഷന് മുമ്പിൽ തടിച്ചുകൂടിയ വിശ്വാസികളെ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസികൾ പറഞ്ഞു FIR file ചെയ്യണമെന്ന്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന അധികൃതർ അതിനെ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ തുടർന്നും വിശ്വാസികൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാനും ആരാധനാഗീതങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുവാനും ഇടയായി. ഒടുവിൽ FIR file ചെയ്തു.
करीबन सुबह 9 बजे और डंडा दिखाते हुए धमकी देते हुए गए कि यीशु मसीह को गाली दो, नहीं तो तुम्हें जान से मार देंगे। महोदय, विचार 124(2), 333 BNS में घटित होना पाया जाता है। ऐसा ही है। देखो, ये धाराएं।
ലജ്ജിക്കുന്നു ഭാരതമേ. ഏതൊരു ഇന്ത്യൻ പൗരനും അവരുടെ വിശ്വാസത്തിൽ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ ലജ്ജിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വിശ്വാസി സമൂഹമേ, ഇന്നലെ മണിപ്പൂരിലും ഇന്ന് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ നടക്കുന്ന കാര്യം നാളെ കേരളത്തിലും എത്തുന്ന കാലം അതിവിദൂരമല്ല. ഓൺലൈൻ മീഡിയയിൽ കൂടെ നടക്കുന്നതൊക്കെ നമുക്ക് ഒരുതരം വാർത്തകളാണല്ലേ. പക്ഷേ അത് സ്വന്തം ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വാർത്തകളല്ല കേട്ടോ, അത് നമ്മുടെ സ്വന്തം അനുഭവങ്ങളാണ്. ഇത് അന്ത്യകാലമാകയാൽ നാം എല്ലാവരും ഉണർന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് രാജസ്ഥാനിലെ പാസ്റ്ററായിരിക്കുന്ന ബോവസ് ഡാനിയലിനും അവിടുത്തെ വിശ്വാസികൾക്കും വേണ്ടി. ക്രൈസ്തവ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയുവാൻ ഈ അക്കൗണ്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെക്കുക.